എൻ്റെ പേര് അലൻഡ്. ഞാൻ തൃശ്ശൂർ തുവൂർ എന്നുള്ള സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ്. നമ്മളെ വണ്ടി ഒരു എൺപതിനായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്. മൈലേജും പിന്നെ ഷോർട്ടേജും ഉള്ള കാരണം ഡീകാർബണൈസ് ചെയ്യാൻ വന്നതാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളും നമ്മൾ പറയുന്നതായിരിക്കും.
നമ്മുടെ ബുള്ളറ്റ് എങ്ങനെയുണ്ട് അന്ന് ചെയ്തിട്ട്?
ആ സാർ പറഞ്ഞു. ആ ഞങ്ങളിപ്പോൾ ഓൺ ട്രിപ്പിലാണ്. വണ്ടി ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
ഓ ഓ ഗുഡ്. എന്തൊക്കെയാ മാറ്റങ്ങൾ തോന്നിയ ഒന്ന് പറയൂ അലൻ സാർ.
നമുക്കിപ്പോൾ നോർമലി ഫസ്റ്റ് ടൈം ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഒരു സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് നേരം കൈ കൊടുക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ ഓഫായി പോയിട്ടുണ്ടായിരുന്നു.
ആ ഉവ്വ്
അതൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്.
ഉവ്വ് ഓക്കെ.
മൈലേജും ഓക്കെ ആണ്. കാരണം ഇപ്പം ഞങ്ങൾ ഫുൾ ടാങ്ക് അടിച്ച് ഇറങ്ങി ആവറേജ് ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ആവറേജ് കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ ആ സ്മൂത്ത്നെസ് ഒക്കെ ഉണ്ടോ?
ആ സ്മൂത്ത്നെസ് ഉണ്ട്, വണ്ടി ഓടിക്കാൻ സ്മൂത്ത് ഉണ്ട്, പഴയതും സ്മൂത്തും ഉണ്ട്.
ആ ഓ
വണ്ടി ഇനീഷ്യലി പവർ വരുന്നുണ്ട്, അതിനൊന്നും പ്രോബ്ലം വരുന്നില്ല.
ഓ ഓ
ആദ്യത്തെ പോലെ പമ്മണൊന്നുമില്ല, വണ്ടി കൊടുക്കുമ്പോൾ തന്നെ കയറി പോകുന്നുണ്ട്.
okay, thank you thank you, bye bye.
okay ശരി.
ആ ശരി. ആ.